Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയുടെ കാര്യത്തിൽ ഡോക്ടർ നമ്മുടെ ആദർശിനോട് വന്ന് പറയുവാണ് ബ്ലഡ് കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ. നയനയ്ക്ക് ഭയങ്കരമായിട്ട് പ്രഷർ കൂടുതലാണെന്ന്, ബ്ലഡ് കൊടുക്കാനായിട്ട് ആ ഒരു അവസ്ഥയിൽ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഡോക്ടറുടെ സംസാരം. അതുമാത്രമല്ല ബോഡി ഭയങ്കരമായിട്ടുള്ള വീക്കുമാണ്, ഹെൽത്തി ഫുഡ് കഴിക്കാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞത് ശരിയാ. ആഹാരത്തിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല നയനയ്ക്ക്. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ അവൾ തന്നെയാണ്, പക്ഷേ വളരെ കുറച്ച് മാത്രമേ അവൾ കഴിക്കാറുള്ളൂ. പലപ്പോഴും വ്രതമൊക്കെ എടുക്കാറുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും ആ കുട്ടിക്കുണ്ട് എന്നും പിന്നെ മറ്റു പറയത്തക്ക അസുഖങ്ങളൊന്നും ഇല്ലെങ്കിലും ബോഡി വീക്കായിരിക്കുമ്പോൾ ബ്ലഡ് എടുക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞു ഡോക്ടർ. എന്നാൽ എ ബി നെഗറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ട വേറെ ആരെയും ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നയന ബ്ലഡ് തരാമെന്ന് പറഞ്ഞതിൽ പിന്നെ അന്വേഷണമൊക്കെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു ആദർശേ. അപ്പം അത് വേണ്ട, മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ നയനയെ മാറ്റി നിർത്തുന്നത് തന്നെ നല്ലത് എന്ന് ഡോക്ടർ പറയുക. ഇപ്പം ഞാനെന്തായാലും അവളോടൊന്ന് സംസാരിക്കട്ടെ. അവൾ വളരെ സന്തോഷത്തോടെയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാമെന്നുള്ള കാര്യം പറഞ്ഞത്. ഇനിയിപ്പോൾ അത് മാറ്റി പറയിപ്പിക്കാനേ അത് വലിയ പ്രയാസമായിരിക്കും എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒന്ന് സംസാരിച്ച് നോക്കാൻ പറഞ്ഞു. ശരി ഡോക്ടർ എന്ന് പറഞ്ഞ് ആദർശ് അങ്ങ് പോകുവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും ആദർശിനെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. അങ്ങനെ നയന അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഈ സമയത്ത് ഡോക്ടർ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആദർശ് പറയുക. അപ്പം അത് കേട്ടപ്പോൾ നയന താൻ ബ്ലഡ് കൊടുക്കും എന്ന് ഉറപ്പിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇപ്പം ഈ ഒരു അവസ്ഥയും കാര്യങ്ങളൊന്നും ഞാനല്ലല്ലോ പറഞ്ഞത്, ഡോക്ടറല്ലേ പറഞ്ഞത്, നമ്മളതനുസരിക്കല്ലേ വേണ്ടത്. ഡോക്ടർ പറഞ്ഞതിന് നമ്മൾ അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നതെന്ന് ചോദിച്ചു നയന. ഞാനാണോ വാശി പിടിക്കുന്നത്? അമ്മയുടെ അസുഖം മാറാൻ വേണ്ടിയിട്ട് നിന്നെ ഞാനെന്താ രോഗിയാക്കണമെന്ന് ചോദിച്ചു. അപ്പം എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ ആദർശേട്ടാ, പിന്നെ എന്താന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഡോക്ടറെ ബ്ലഡ് കൊടുക്കാം എന്നുള്ള വാശിയിൽ തന്നെയാണ് നയന നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് ആദർശ് പറഞ്ഞു കൊടുത്തില്ലേ എന്ന് ചോദിച്ചപ്പം അത് അത്ര വലിയ കാര്യമൊന്നുമല്ല ഡോക്ടറെ, ദയവ് ചെയ്ത് ഇനി ബ്ലഡിന് വേണ്ടി ഓടേണ്ടി വരരുത്, ഒന്ന് രണ്ട് ടെസ്റ്റുകൾ കൂടെ നടത്താനുണ്ട് നയന, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് ഡോക്ടർ അന്നേരം നയനയോട് പറഞ്ഞു കേട്ടോ. എന്തായാലും ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ ബോഡി കുറച്ച് ദിവസത്തേക്ക് വളരെ വീക്കായിരിക്കുമെന്നും ഒരാളെ രക്ഷിക്കാൻ വേണ്ടി മറ്റൊരാൾ ബോധപൂർവം അപകടത്തിലേക്ക് പോകുന്നത് ശരിയല്ലല്ലോ മോളെ എന്ന് ഡോക്ടർ പറഞ്ഞപ്പം ഞാൻ സ്ഥിരം വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുമല്ലോ, എനിക്ക് ഇതുവരെ ഒരു ക്ഷീണവും തോന്നിയിട്ടില്ല എന്ന് നയനി അന്നേരം ഡോക്ടറോട് പറയുക. അപ്പോൾ ഞങ്ങൾക്കാണോ തെറ്റുപറ്റിയതെന്ന് ഡോക്ടർ നയനിയോട് ചോദിച്ചു. ആ സാരല്ല ആദർശേ, ഞാൻ പറഞ്ഞ ടെസ്റ്റുകളുടെ റിസൾട്ട് കിട്ടിയതിന് ശേഷം നമുക്കൊരു ഫൈനൽ തീരുമാനം എടുക്കാം, ഇത് പോരെന്ന് ചോദിച്ചു. അപ്പം മതിയെന്ന് ആദർശം പറഞ്ഞേ. അത് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. നയനി അന്നേരം ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ആദർശേട്ടാ ദേ എൻ്റെ ബ്ലഡ് എടുക്കുന്നത് കൊണ്ടേ എനിക്ക് ഒരു കുഴപ്പം വരില്ല, അതുകൊണ്ട് എൻ്റെ ആഗ്രഹം നടക്കണമെന്ന് നയന പറഞ്ഞപ്പോൾ നിന്നെ വെറുക്കുന്ന എൻ്റെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ നിനക്ക് അത്രയ്ക്ക് ആഗ്രഹമാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് എന്നോട് അമ്മയ്ക്ക് വെറുപ്പാണെങ്കിലും അമ്മ അമ്മ തന്നെയല്ലേ ആദർശേട്ടാ, മരുമകളെ മകളായിട്ട് അമ്മയ്ക്കും കാണാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പം അതിനുവേണ്ടി ഞാൻ ഒരിക്കലും വാശിയൊന്നും പിടിക്കില്ല ആദർശേട്ടാ, പക്ഷേ അമ്മയോടുള്ള എൻ്റെ സ്നേഹവും ബഹുമാനവും അതിന് എന്നെ എത്രയൊക്കെ വെറുത്താലും നഷ്ടപ്പെട്ടു പോകുന്നതല്ല എന്നും പറഞ്ഞ് നയന ആദർശിനോട് പറയുക. അതുകൊണ്ട് ഇതുപോലൊരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ അമ്മയെ സഹായിച്ചേ പറ്റൂ, ഞാനത് ചെയ്യുക തന്നെ ചെയ്യുമെന്നും നയന ആദർശിനോട് പറയുന്നു. ഉം സത്യം ആദർശേട്ടാ എന്നും പറഞ്ഞ് ആദർശിനെ ധൈര്യം കൊടുക്കുക നയനെ അവിടെ നിന്ന്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ വീട്ടിൽ അനന്തപുരിയിലെ ജാനകിയെയും ജലജയെയുമാണ് കാണിക്കുന്നത്. ഇപ്പൊ പണി ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് പണി ചെയ്തല്ലേ പറ്റൂ. രണ്ടെണ്ണങ്ങളും കൂടെ പാത്രമൊക്കെ വൃത്തിയാക്കിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടൊന്ന് പോകണ്ടേ ഏട്ടത്തെ കാണാൻ എന്ന് ജലജ ചോദിച്ചു. അപ്പൊ എല്ലാവരും കൂടെ അവിടെ പോയി നിൽക്കണ്ടെന്നാ പറഞ്ഞത്. ഇനി ആണുങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് പോയി നിൽക്കേണ്ടി വരും, അപ്പൊ നമുക്ക് പോകാമെന്ന് ജലജ ജലജയോട് ജാനകി പറഞ്ഞു. അപ്പോഴേക്കും അനി അങ്ങോട്ടേക്ക് വന്നു. എടാ എങ്ങനെയുണ്ട് ഏട്ടത്തിക്ക് എന്ന് ചോദിച്ചു. മകനെ കണ്ടപ്പോൾ അമ്മ ബ്ലഡ് മാറ്റി കയറ്റണമെന്ന് പറഞ്ഞു എന്ന് പറയുന്നത് കേട്ടപ്പോഴേക്ക് ഇവർ രണ്ടുപേരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ലോകത്തെങ്ങും ഇല്ലാത്തൊരു ബ്ലഡ് ഗ്രൂപ്പാ വലിയമ്മയുടെ ദേവി നെഗറ്റീവാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അയ്യോ അത് കിട്ടാൻ വലിയ പ്രയാസമില്ലേടാ എന്ന് ജലജ അനിയോട് ചോദിക്കുക. അപ്പം ഇവരിങ്ങനെ വല്ലാണ്ടായി നോക്കിയാ കിട്ടാതിരുന്നാ മതിയായിരുന്നു എന്ന് ജലജ എന്നിട്ട് മനസ്സിൽ നിന്ന് പറയുക കേട്ടോ. ഇന്നത്തെ കാലത്ത് അതൊക്കെ സംഘടിപ്പിക്കാൻ വലിയ പാടുണ്ടോ എന്ന് ജാനകി ചോദിച്ചപ്പോൾ ബാക്കി എല്ലാ ഗ്രൂപ്പും ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്ക് ഉണ്ട്, പക്ഷേ ഇതുമാത്രം അവിടെ ഇല്ല എന്ന് പറഞ്ഞു അനി. എന്നാൽ ദൈവഹിതം പോലെ എ ബി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരാൾ ഇപ്പം നമ്മുടെ ഈ കുടുംബത്തിലുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഈ കുടുംബത്തിലോ? അയ്യോ എൻ്റേത് ബി പോസിറ്റീവാ, ബി നെഗറ്റീവ് പോലും അല്ല എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ ജലജ പറഞ്ഞു. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവ് ആണെന്നൊക്കെ പറയുമ്പം അവളിപ്പോൾ ഈ കുടുംബത്തിലില്ല, വഴക്കിട്ട് പുറത്തു പോയിരിക്കുകയാണ് എന്ന് നമ്മുടെ അനി പറഞ്ഞപ്പോൾ അനാമികകളുടെ കാര്യമാണോ നീ പറഞ്ഞതെന്ന് ജാനകി ചോദിച്ചു. അതെ, അവളുടേത് എ ബി നെഗറ്റീവാ, എങ്കിൽ മോളെ ഏട്ടത്തിക്ക് ബ്ലഡ് കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാ എന്ന് അനി പറഞ്ഞപ്പം ഈസി ആയിട്ട് അവൾക്ക് കൊടുക്കായിരുന്നു, പക്ഷെ അവൾ കൊടുത്തില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് ജാനകി. അമ്മ ചിന്തിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ, അവളും അവളുടെ വീട്ടുകാരും ഭയങ്കര സ്വാർത്ഥരായിട്ടുള്ളവരാ. മോളോട് ചോദിച്ചാൽ കാരണം എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ. ചിലപ്പോൾ മോൾക്ക് എന്തെങ്കിലും ചെറിയ അസുഖമോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ബ്ലഡ് കൊടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അവൾക്കൊരു അസുഖം അസുഖമുണ്ട്, അസൂയ, അതാ അവളുടെ പ്രധാന രോഗമെന്ന് അനി ജാനകിയോടും ജലജയോടും പറഞ്ഞു. അങ്ങനെ അസൂയുള്ളവർക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ലെന്ന് ഞാനിതുവരെ കൊടു കേട്ടിട്ടില്ല എന്നൊക്കെ അനി പറഞ്ഞപ്പോൾ എന്തായാലും ഏട്ടത്തിക്ക് വിഷം കൊടുത്തവളെ പോലെയൊന്നുമല്ല കൊച്ച്, നല്ലവളാണെന്ന് ജലജ. വല്യമ്മ എങ്ങനെ വിഷം കുടിച്ചെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അപ്പച്ചി ഒന്നും നിന്ന് പറയരുതെന്ന് പറഞ്ഞു. അപ്പൊ ഇനി എന്ത് മനസ്സിലാക്കാനാടാ, പാല് തിളപ്പിച്ച് വെച്ചത് അവളല്ലേ, അത് കുടിക്കേണ്ടിയിരുന്നതേ നവ്യേട്ടത്തിയാ. അങ്ങനെ നവ്യേട്ടത്തി കുടിക്കണമെന്ന് ഇവിടെ ആഗ്രഹമുള്ളത് ഒരേ ഒരാൾക്കാ, അത് ഏട്ടത്തിയുടെ ഭർത്താവിന് തന്നെയാണെന്ന് നമ്മുടെ അനി പറഞ്ഞപ്പം ആഹാ എടാ നീ എൻ്റെ മോന് വെറുതെ പ്രതിയാക്കരുതെന്ന് പറഞ്ഞു ജലജ. അന്നത്തെ ദിവസം അഭി നവ്യേട്ടത്തെ സ്നേഹിച്ചതിന്റെ പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആരാടാ ആരാടാ ഈ എല്ലാവരും എന്ന് ജലജ ചോദിക്കുമ്പം അഭിയെ അറിയാവുന്ന എല്ലാവരും.
കേട്ടോ ജാനകി, അവസാനം എൻ്റെ കുറ്റം എൻ്റെ എൻ്റെ മോൻ്റെ തലയിലും കുറ്റം കെട്ടിവെക്കാനാണ് ഇവൻ ഉൾപ്പെടെയുള്ളവരെല്ലാവരും ശ്രമിക്കുന്നത്. ഇനിയിപ്പോഴേ ഞങ്ങൾ മതിയായില്ലെങ്കിൽ നിന്റെ മരുമോളും അവളുടെ അമ്മയും പ്രതിയാവണമെന്നും ജല ജലജ പറയുമ്പം വീട്ടിലെ ആണുങ്ങൾ എന്ത് കഥകൾ ഉണ്ടാക്കിയാലും ശരി, പാല് തിളപ്പിച്ചത് നയനിയാ എന്ന് മാത്രമല്ല ആ പാൽ അവളുടെ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി തന്നെ അവൾ തയ്യാറാക്കിയത്. എന്നാൽ നവ്യക്ക് കൊടുക്കുന്നതിന് മുൻപ് ദേവേട്ടത്തി അതെടുത്ത് കുടിച്ചു, അതാ സത്യമെന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും ഈ കഥ പറയുന്നു. എന്ന് വെച്ചാൽ ഞാൻ സംശയിക്കുന്നത് പോലെ തന്നെയാ നീയും സംശയിക്കുന്നതെന്ന് ജലജ പാടുന്നു പറയുവാണേ. നവ്യയുടെ അനിയത്തിയാണ് നയനിയെങ്കിലുമേ ഈ വീട്ടിലെ മൂത്ത മരുമകള് അവളാണ്. അതുകൊണ്ട് മൂത്ത മരുമകളായി അവൾക്ക് കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് നവ്യക്ക് കുഞ്ഞ് ജനിക്കരുത് എന്ന് നയന ആഗ്രഹിച്ചെന്ന് വേണം പറയാൻ. ഇത് കേട്ടപ്പോൾ എനിക്ക് തിളച്ചു വരുക. അപ്പോൾ ഈ നവ്യ എന്ന് പറയുന്നവൾക്ക് അത് ഇതുവരെ മനസ്സിലായിട്ടില്ലല്ലോ എന്നും ജാനകി. ഇവിടേക്ക് രണ്ടും കൂടി വരുന്ന സമയത്ത് ചേച്ചിക്ക് അനിയത്തിയെ ചതുർത്ഥിയായിരുന്നു, ഇപ്പോഴാണ് അടയും ചക്കരയൊക്കെ ആയത്. ഓ സത്യത്തിലായിരുന്നു, സത്യത്തിൽ അവളായിരുന്നു ആ പാല് കുടിക്കേണ്ടിയിരുന്നതെന്ന് ജലജ പറയുമ്പോൾ, എന്നിട്ട് പാല് കുടിച്ചിട്ട് അപ്പച്ചിയുടെ പേരക്കുട്ടി പോണമായിരുന്നു അല്ലേ, അതല്ലേ ഇപ്പൊ അപ്പച്ചി പറഞ്ഞത് എന്ന് അനി ചോദിച്ചപ്പോൾ, അങ്ങനെ പേരക്കുട്ടി പോകുന്നതിൽ എനിക്ക് മറ്റാരേക്കാളും സങ്കടമൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ അനിയത്തി ചെയ്ത തെറ്റിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ചേച്ചിയല്ലേ, അല്ലാതെ നിരപരാധിയായ ഏട്ടത്തിയാണോ എന്നൊക്കെ ജലജ ചോദിച്ചപ്പം ഇപ്പൊ ഇങ്ങനെ നിന്ന് യഥാർത്ഥ കുറ്റവാളികളെ ന്യായീകരിക്കുന്നവർക്ക് തന്നെ അറിയാം യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ വെട്ട വെടി വെട്ടത്ത് വന്നോളൂ എന്ന് അനി പറഞ്ഞപ്പോ ആ വെളിപ്പെടുവേടാ, അന്ന് രണ്ടെണ്ണം ഇവിടുന്ന് പുറത്താവുകയും ചെയ്യുന്നു ജാനകി. നീ നോക്കിക്കോ, പ്രത്യേകിച്ച് നയനയെന്ന് പറയുന്നവള്, അവളെ പോലെ ഒരു പാഷാണത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല എന്ന് ജാനകി പറയുമ്പോ, അമ്മേ മാലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കാൻ ഞാൻ, അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ ഇതിനെപ്പറ്റി പറയുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഏട്ടത്തെ കുറ്റപ്പെടുത്തുന്ന ഈ നാവുണ്ടല്ലോ, അതിനെ നിയന്ത്രിക്കുന്ന അമ്മയ്ക്ക് നല്ലത്, അല്ലെങ്കിൽ തിരിച്ചടികളെ എരന്ന് വാങ്ങുന്നത് പോലെയാകും, അതമ്മ മറക്കണ്ട എന്നും പറഞ്ഞ് അനി താക്കീത് കൊടുത്തിട്ട് അങ്ങ് പോവുക. അതും പറഞ്ഞ് അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഹോ എൻ്റെ പൊന്നെ, ഇപ്പോൾ ഏട്ടത്തിയുടെ ശരീരത്തിൽ പറ്റി കയറിയ വിഷത്തെക്കാളും കൊടിയ വിഷമുണ്ട് അവളുടെ നാവില്. അതുകൊണ്ടാണ് അവൾ ഈ വീട്ടിലെ എല്ലാ ആണുങ്ങളെയും മയക്കി വെച്ചിരിക്കുന്നത്, അച്ഛനെ ഉൾപ്പെടെയെന്ന് ജാനകി പറഞ്ഞിട്ട് ജാനകി അവിടുന്ന് പോകുന്നു. ഈ സമയത്ത് നമ്മുടെ ജലജ അവിടെ ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുക കേട്ടോ. എന്തായാലും നല്ല കാര്യങ്ങളൊക്കെ നടന്നല്ലോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ബ്ലഡ് കൊടുക്കുക. നയന അവിടെ കിടന്ന് ബ്ലഡ് കൊടുക്കുന്നു. ആദർശാണെങ്കിൽ കാവലായിട്ട് പുറത്ത് നിൽക്കുന്നു. ആദർശനാണെങ്കിൽ ഭയങ്കര സങ്കടമൊക്കെയാണ് നയനയ്ക്ക് ആ ഒരു ഇത് വരുന്ന കാര്യമൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇതെല്ലാം ഓർമ്മപ്പെടുത്തിയിരുന്നല്ലോ, അതെല്ലാം ഓർത്തിട്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നേഴ്സും ഉണ്ട് നയനയുടെ കൂടെ. അപ്പോൾ ഡോക്ടർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് സമയത്തേക്ക് നല്ല ക്ഷീണം കാണും, നന്നായി ഭക്ഷണം കഴിക്കണമെന്നും പറഞ്ഞ് ഡോ ആ നേഴ്സ് അവിടെ നിന്ന് അങ്ങ് പോയി. നേഴ്സ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇത്രയും റിസ്ക് എടുത്താണ് നീ ബ്ലഡ് കൊടുത്തതെന്ന് അമ്മയോട് പറയാൻ പറ്റിയില്ലല്ലോ എന്ന് ആദർശ് പറഞ്ഞപ്പം, നമ്മുടെ ആവശ്യം എന്താ ആദർശേട്ടാ, അത് നടക്കണം, അല്ലാതെ ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് നടക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ ആദർശേട്ടാ എന്ന് നയന ഇങ്ങനെ പറയുക. അല്ല അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്, നീ അങ്ങോട്ട് പോയപ്പോൾ എങ്ങനെയുണ്ടോ അങ്ങനെ തന്നെയാ ഇപ്പോഴും എന്ന് ആദർശം നേരം പറഞ്ഞു. നമുക്കേ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കഴിക്കാം, അപ്പോൾ എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, ജ്യൂസോ മറ്റോ വല്ലതും മതിയെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീ ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിച്ചേ പറ്റൂ എന്ന് ആദർശ് നേരം പറഞ്ഞു. ഇപ്പൊ പാലെന്ന് കേൾക്കുന്നത് എനിക്ക് പേടി ആദർശേട്ടാ എന്ന് പറഞ്ഞപ്പോൾ ആദർശ്, നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടി അമ്മ മനഃപൂർവ്വം എന്നോട് വ്രതം പിടിക്കാൻ പറഞ്ഞതാണെങ്കിൽ അത് അമ്മയ്ക്ക് ദോഷം വരുത്തുമെന്ന് മുത്തശ്ശൻ പറഞ്ഞിരുന്നു. നീ ഓർക്കുന്നില്ലേ അത്? ഇപ്പൊ പക്ഷേ ഞാൻ ആത്മാർത്ഥമായി വ്രതം പിടിക്കുന്നത് അമ്മയുടെ ആരോഗ്യത്തിനും ആയുസിനും വേണ്ടിയാ എന്ന് ആദർശ് പറഞ്ഞപ്പം അങ്ങനെ തന്നെയാ വേണ്ടത്. ഞാൻ ബ്ലഡ് കൊടുക്കാൻ കിടന്നപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയാ പ്രാർത്ഥിച്ചതെന്ന് നയന പറയുവാണ്. പിന്നെ അതൊക്കെ കേട്ട് ആദർശ് ഇങ്ങനെ സന്തോഷത്തോടെ നീ വാന്നും പറഞ്ഞ് നയനയ്ക്ക് കഴിക്കാൻ മേടിച്ചു കൊടുക്കാനായിട്ട് അങ്ങ് പോവുക. അങ്ങനെ അവിടെ ചെന്ന് കഴിക്കാനിരിക്കുമ്പോൾ ആദർശ് നിനക്ക് വേറെന്തെങ്കിലും വേണോ വേറെന്തെങ്കിലും വേണോ എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓർമ്മയുണ്ടല്ലോ നിനക്കേ നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടം വരെ നടന്നു വന്നത് വളരെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പം ഞാൻ ആദ്യമായിട്ടാണ് ബ്ലഡ് കൊടുത്തേ എന്ന് വെച്ചാൽ ആ ബ്ലഡ് കൊടുക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. എ ബി നെഗറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ട ബ്ലഡ് ചോദിച്ചിട്ട് ആരും ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കൊടുക്കാതിരുന്നതെന്ന് നയന പറയുക. ബ്ലഡ് കൊടുക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്, പക്ഷെ നിൻ്റെ കണ്ടീഷൻ, എൻ്റെ കണ്ടീഷന് ഒരു കുഴപ്പമില്ലാന്ന് നയന അന്നേരം ആദർശിനോട് പറഞ്ഞു. ആദർശേട്ടൻ ഇനി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ കണ്ടീഷൻ വളരെ മോശമാക്കാതിരുന്നാൽ മാത്രം മതി കേട്ടോ എന്നും നയന പറയാം. ബ്ലഡ് ബാങ്കിൽ കുറച്ച് ബ്ലഡ് സ്റ്റോക്കുണ്ട്, പക്ഷേ അതുകൊണ്ട് തികയില്ല എന്നും ഇപ്പോൾ നീ കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് പറയണം. അപ്പം അമ്മയുടെ ജീവനാണ് നമുക്ക് പ്രധാനം. അറിഞ്ഞോ അറിയാതെയോ ഞാനോ ഇപ്പോൾ കുറ്റക്കാരിയായിട്ട് നിൽക്കുന്നത് ആദർശേട്ടാ. അപ്പം നീ എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാൻ ചേച്ചിക്ക് കാച്ചി വെച്ചിരുന്ന പാലല്ലേ അമ്മ എടുത്ത് കുടിച്ചത്, അതിൽ ആരാ വിഷം കലർത്തിയതെന്നൊന്നും എനിക്ക് അറിയില്ലല്ലോ ആദർശേട്ടാ. എങ്കിലും അത് ഞാനെടുത്ത് വെച്ച പാലല്ലേ ആദർശേട്ടാ. അമ്മയുടെ ജീവൻ ഉറപ്പായിട്ടും രക്ഷപ്പെടും. ആ പാല് നവ്യാണ് കുടിച്ചതെങ്കിലോ അവളും രക്ഷപ്പെടുമായിരുന്നിരിക്കും. പക്ഷേ കുഞ്ഞോ, അവളുടെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കായിരുന്നില്ലേ എന്ന് ആദർശ് നയനോട് ചോദിക്കാം. അപ്പം അതെനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല എന്ന് നയന അന്നേരം ആദർശിനോട് പറഞ്ഞു. നീ കുടിക്കുക എന്നും പറഞ്ഞ് ആദർശ് നയനയും കൂടെ അവിടെ ഇരുന്നിങ്ങനെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കാം. അപ്പോഴത്തേക്കും ഒരു ജ്യൂസും കൂടി വേണം, എ ബി സി ജ്യൂസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറഞ്ഞ് നയനയ്ക്ക് ജ്യൂസുകൾ മേടിച്ചു കൊടുത്തുകൊണ്ടിരിക്കാം. ഈ സമയത്താണ് ആശുപത്രിയിലേക്ക് നമ്മുടെ താരം വേണുവേട്ടൻ വരുന്നത്. വേണു വന്നപ്പോൾ ജയൻ അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. സമയത്ത് ആ ജയ, എന്തായി കാര്യങ്ങൾ, ബ്ലഡൊക്കെ ശരിയായോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിയായി, ഒരാൾ ബ്ലഡ് കൊടുക്കാൻ മുന്നോട്ട് വന്നു എന്ന് പറഞ്ഞു. ആ ബ്ലഡ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരെ കിട്ടാൻ വലിയ പ്രയാസമാണെന്നും ഞാനൊന്ന് സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു എന്ന് വേണു പറഞ്ഞപ്പോൾ ഇതിനെ ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു ജയൻ. അല്ല, ഇടയ്ക്ക് അനാമിക മോള് പറഞ്ഞിരുന്നു ആരെയും കിട്ടുന്നില്ലെങ്കിൽ വരാമെന്ന്. അപ്പൊ നമ്മുടെ ജയൻ ചിരിച്ചു കേട്ടോ. അല്ല, ഇപ്പൊ മിസ്സിസിന് എങ്ങനെയുണ്ട്? ആ, ഒന്നും പറയാറായിട്ടില്ല വേണു, എന്നാലും കൊലച്ചതിയായി പോയി മരുമോള് ചെയ്തതെന്ന് പറഞ്ഞപ്പം അതെന്താ വേണു അങ്ങനെ പറഞ്ഞത്? അല്ല, രാത്രി പാല് കാച്ചി വെച്ചത് മരുമോളല്ലേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് കുട്ടികൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങ് നടത്തി കൊടുക്കണമെന്നുള്ളത്. ഇതൊക്കെ കേട്ടപ്പോൾ ജയൻ എങ്ങോട്ടാ ഈ പോക്ക് നടക്കുന്നതെന്നുള്ളത് മനസ്സിലായി. ഇതിപ്പോൾ അവരുടെ യാത്ര തടഞ്ഞു. അതിന് നൈസായിട്ട് അമ്മായിയമ്മയ്ക്കിട്ട് മരുമകൾ ഒരു പണി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ജയൻ ഇങ്ങനെ കേൾക്കുക, ഒരിക്കലും വേണു അങ്ങനെ പറയരുത് എന്ന് ജയന നേരം പറഞ്ഞു. നയനമോൾ അങ്ങനെ ഒരു പെൺകുട്ടിയെ അല്ല എന്ന് മാത്രമല്ല, അമ്മായിയമ്മ രാത്രിയിൽ പാല് കുടിക്കുമെന്ന് കരുതിയിട്ടല്ലല്ലോ മോൾ അവിടെ പാല് കാച്ചി വെച്ചത്. അവൾ അവളുടെ ചേച്ചിക്ക് വേണ്ടിയാ പാല് ചൂടാക്കി വെച്ചതെന്ന് പറയുമ്പം ഹ അപ്പൊ ചേച്ചിയോട് അനിയത്തിക്ക് വൈരാഗ്യം ഉണ്ടെന്ന് വേണം കരുതാൻ. അല്ല, ആ വീട്ടിലോട്ട് വരുന്ന സമയത്തൊക്കെ ചേച്ചിയും അനിയത്തിയും തമ്മിൽ കീരിയും പാമ്പും പോലെയായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ മൂത്ത മരുമകളായ നയൻ നയനയ്ക്ക് മുന്നേ നവ്യ പ്രസവിക്കുന്നത് ജയന്റെ മരുമകൾക്ക് കണ്ണുകടി ഉണ്ടെന്ന് വേണം കരുതാൻ. ഉം അങ്ങനെ നവ്യക്ക് വെച്ചിരുന്ന പാല് ദേവയാനി എടുത്ത് കുടിച്ചു, അതാണ് സത്യം എന്നും പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ പറഞ്ഞ് ഇതങ്ങ് ഫലിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സത്യം എന്താണെന്ന് ഇനിയും ആർക്കും പിടിയൊന്നും കിട്ടിയിട്ടില്ല. അച്ഛനെ വിളിച്ചപ്പോൾ ഈ ഒരു കാര്യത്തിന്റെ പേരിൽ കുടുംബത്തിൽ പോലീസിനെ കയറ്റാൻ അച്ഛന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാ. എന്തായാലും വീടിനകത്ത് പോര് തന്നെയായിരിക്കും, വീടിനകത്തുള്ളവർ തന്നെ ആയിരിക്കുമല്ലോ പ്രതി എന്ന് നമ്മുടെ ജയൻ ഇങ്ങനെ പറഞ്ഞപ്പം, അതെ, ചില നേരത്തെ ഇതുപോലെ ആത്മാഭിമാനമൊന്നും നോക്കരുത് എന്ന് വേണു പറയുക. ഏ നമ്മുടെ മനസമാധാനത്തിന് വേണ്ടി ശരിക്കുള്ള പ്രതിയെ നമ്മൾ കണ്ടെത്തണം. അപ്പോൾ പിന്നെ പരസ്പരം പഴി ചാരേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ വേണു വലിയ ഡയലോഗ്. അപ്പോൾ ജയൻ ഇങ്ങനെ എന്ന് പറഞ്ഞ തലയാട്ടി നിൽക്കുക. ആദർശകത്തുണ്ടോ? ആ ഉണ്ട്, ഐശുവിന് മുന്നിലുണ്ട്. ശരി എന്നാൽ ഞാൻ ഒന്ന് കണ്ടിട്ട് വരാവേ എന്നും പറഞ്ഞ് വേണു അങ്ങോട്ടേക്ക് പോണു. വേണു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ജയൻ ഇവനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഇത് കഴിഞ്ഞ് പിന്നെയും കാണിക്കുന്ന നമ്മുടെ നയനയാട്ടോ. നയന ഇങ്ങനെ അമ്മയ്ക്ക് മുന്നിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കൂ. തൊട്ടരികിലും നയനയുണ്ട്. അപ്പോൾ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിച്ചങ്ങോട്ടേക്ക് വന്ന് വേണു, ഞാനേ ഒന്ന് രണ്ട് പേരെ സംഘടിപ്പിച്ച് വെച്ചിരുന്നു. അപ്പോഴാ മോൻ്റെ അച്ഛൻ പറഞ്ഞത് ബ്ലഡ് കൊടുക്കാനും വേറെ ആളായി എന്നുള്ളത്. അപ്പോഴേക്ക് ഇവർക്ക് രണ്ടുപേർക്കും ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെ നോക്കുക രണ്ടുപേരും. അല്ല പൈസ വല്ലതും ചോദിച്ചായിരുന്നോ ഈ ബ്ലഡ് കൊടുക്കാമെന്ന് പറഞ്ഞവര്? അപ്പോൾ അങ്ങനെയൊന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞു. എങ്കിലും അവർ തന്നു കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞങ്ങ് കൊടുത്തേക്കണം കേട്ടോ എന്ന് വേണു ആദർശിനോട് പറയുക. പിന്നെ ആ സമയത്ത് എന്തായാലും ഞാൻ വരാം, എത്ര പൈസ വേണേലും നമുക്ക് കൊടുത്തേക്കാം എന്നൊക്കെ വേണു ഇങ്ങനെ പറഞ്ഞ് ഇവരുടെ മുന്നിൽ നിന്ന് ഷോ ഇറക്കുമ്പോൾ അങ്ങനെ പൈസ വാങ്ങിക്കുന്നവരല്ല ബ്ലഡ് കൊടുത്തത്. അപ്പോൾ കൊടുത്തു കഴിഞ്ഞോ? ആ കൊടുത്തു കഴിഞ്ഞു. അയ്യോ നമ്മുടെ നാട്ടിലെ നമ്മളെ പോലെ നല്ല മനസ്സുള്ള വേറെ ആൾക്കാരുണ്ടല്ലോ ഏ എന്നും പറഞ്ഞ് ഇങ്ങനെ ചിരിക്കുമ്പോൾ അതിനെ ആദർശം കൂടി ഇയാളെ ഇങ്ങനെ നോക്കുക. ആദർശമോനെ, പിന്നെ ചില ആൾക്കാരൊക്കെ വീട്ടിനകത്തോട്ട് കയറി കഴിഞ്ഞാലേ ഇതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിന്ന് വരും എന്ന് വേണു പറഞ്ഞപ്പം ആ അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളേ, നല്ല മനസ്സില്ലാത്തവരെവിടെ ചെന്നാലും പ്രശ്നമായിരിക്കുമെന്ന് വേണുവിനോട് നയന പറഞ്ഞപ്പം അതെ അതെ ദേ ഇതൊക്കെ പറഞ്ഞിട്ട് നീ ഇടയ്ക്കിടയ്ക്ക് നിന്റെ മുഖം കണ്ണാടിയിലോട്ടൊക്കെ ഒന്ന് നോക്കണം കേട്ടോ എന്ന് വേണു നയനോട് പറഞ്ഞപ്പം അതെന്തിനാന്ന് ചോദിച്ചു ആദർശ്. അല്ല വെറുതെ ഒന്ന് നോക്കിക്കോട്ടെ കണ്ടിരിക്കാലോ എന്ന് വേണു ആക്കിയൊരു പറച്ചില്. ഇത് കേട്ടപ്പോ നമ്മുടെ ആദർശ് ചാടി അങ്ങ് എഴുന്നേറ്റു. ഇപ്പൊ കയറി കാണിക്ക കാണാൻ പറ്റുമോന്ന് ചോദിച്ചപ്പോ ഇല്ല അമ്മ മയക്കത്തിലാണെന്ന് പറഞ്ഞു.
എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് പിന്നെ വരാം. ഹാ, അമ്മായിയമ്മയെ ഹോസ്പിറ്റലിലാക്കിയിട്ട് കാവലിരിക്കാ മരുമകള് ഹാ എന്നും പറഞ്ഞ് വേണു ഒരു പോക്ക്. അയാളുടെ സംസാരം കേൾക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് പരിധി വിട്ട് പോകും. അടി കൊടുക്കണ്ട കരണത്ത് എന്ന് വെച്ചാ അടി മുതൽ മുതൽ മുടി വരെ വിഷമാണെന്ന കാര്യം നയന ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ആദർശ് ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുവാണ്. അപ്പൊ നീ വലിയൊരു കാര്യം അമ്മയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതെന്നും പക്ഷേ നിന്റെ മനസ്സിൽ അമ്മയുടെ ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാമെന്നും ആദർശ് പറയുക. ഒരിക്കലും നമ്മുടെ സുഖവും സന്തോഷവും അമ്മ തല്ലിക്കെടുത്തിയതിന് നീ അമ്മയെ ശപിക്കരുതെന്നൊക്കെ ആദർശേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആദർശേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നയനെ ചോദിച്ചു. ഞാൻ എനിക്ക് അറിയാവുന്നതുപോലെ ദൈവങ്ങളെയും വിളിച്ച് അമ്മയ്ക്കൊരാപത്തും വരരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ആദർശേട്ടാ, അതിനിടയിൽ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് അറിയാം നയനെ, നിനക്കങ്ങനെ ഒരു നല്ല മനസ്സുണ്ടെന്ന്. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ദാമ്പത്യം തടയുന്ന അമ്മായിമ്മമാരോട് ഏത് മരുമക്കൾക്കായാലും വിരോധം ഉണ്ടാകുമെന്ന് പറയും പറഞ്ഞു. അപ്പോൾ ഇത് അമ്മയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല, അമ്മയെ കൊണ്ട് ചെയ്യിക്കുന്നതല്ലേ ആദർശേട്ടാ. ഏതായാലും ആദർശേട്ടനെ അമ്മ നോക്കിയ കഥകളൊക്കെ എനിക്ക് നന്നായി അറിയാം. അങ്ങനെ ഒരു അമ്മയ്ക്ക് എല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സുണ്ട്, അത് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് നമ്മുടെ നയന പറയാം. അപ്പം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസം ഏതാണെന്ന് നിനക്കറിയാവോ എന്ന് ആദർശ് ചോദിച്ചിട്ട് നിന്നെ എൻ്റെ അമ്മ സ്നേഹിക്കുന്ന ദിവസമാണെന്ന് ആദർശ് പറഞ്ഞപ്പോൾ അതിനുവേണ്ടിയല്ലേ ആദർശേട്ടൻ മല കയറുന്നത്? അപ്പോൾ അതേന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എല്ലാ വർഷവും ശബരിമലയിൽ പോവാറുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാറൊന്നുമില്ല, ഒന്നോ രണ്ടോ ആഴ്ച മാത്രം. എന്നാൽ ഇത്തവണ കാൽനടയായിട്ടാണ് ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ആദർശ് പറയുക. അത് കഠിനമല്ലേ ആദർശേട്ടാ? ആ, അച്ഛനും ഇളയച്ചനും ഒക്കെ അത് സമ്മതിച്ചിട്ടുണ്ടെന്നും പിന്നെ അഭിയാണ് പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ട് പറഞ്ഞത്, അത് കാര്യമാക്കുന്നുമില്ല എന്നും ആദർശ് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആദർശ് വലിയൊരു ത്യാഗത്തിന് തന്നെ തയ്യാറാകുന്നു. എന്തായാലും ഈ തവണ നടന്നു തന്നെ പമ്പയിൽ പമ്പയിലെത്തണം, മല കയറണം. അമ്മയുടെ അസുഖവും നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതവും പിന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ആരോഗ്യമാണ് എനിക്ക് വേണ്ടത് എന്നും ആദർശ് നയനയോട് പറയുക. അതിനപ്പുറം എനിക്കൊരു സുഖവുമില്ല സന്തോഷവും ഇല്ല എന്നൊക്കെ. അങ്ങനെ നയനയെ ദേവയാനെ സ്നേഹിച്ചു തുടങ്ങാൻ വേണ്ടി വലിയൊരു ത്യാഗത്തിന് തന്നെ നമ്മുടെ ആദർശ് തയ്യാറാകുന്നു. ഈ സമയത്തൊക്കെ കേട്ടും കണ്ടും നമ്മുടെ നയന ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുന്ന സമയത്ത് നീയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതെന്ന് അമ്മ അറിയണമെന്ന് പറഞ്ഞു ആദർശ്. വേണ്ട ആദർശേട്ടാ, അത് അമ്മ അറിഞ്ഞാലേ കൂടുതൽ പ്രശ്നം ആവത്തേ ഉള്ളൂ. എൻ്റെ മുഖം കാണുന്നത് പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അമ്മയുടെ ജീവൻ നിലനിർത്തുന്നത് എൻ്റെ ബ്ലഡ് ആണെന്ന് അറിഞ്ഞാൽ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റുമോ എന്ന് നയന ചോദിക്കുക ആദർശിനോട്. പിന്നെ ഒന്നും ഓർക്കണ്ട ആദർശേട്ടാ, ഒന്നും വിചാരിക്കണ്ട. ആദർശേട്ടൻ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടല്ലോ. ഭർത്താവിൻ്റെ സ്നേഹ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സമാധാനം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതിൽ ഞാൻ പൂർണ്ണ തൃപ്തയാണെന്ന് നമ്മുടെ നയന ആദർശിനോട് പറയുന്നു. ഇങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.